Rambo എന്ന് പറഞ്ഞ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്നാ ഞാൻ.
ചിരി ചിരിച്ചൊരു പരുവായി.
ആഹാ, ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
ഷാജഹാൻ കേൾക്കാനാണ് പറഞ്ഞത്. ഈ വീടിന്റെ വാതിലൊന്നും തുറന്നിട്ടേക്ക് ഇതിന്റെ പുറത്ത് ഞാൻ കാണും. ആ വെല്ലുവിളി ഏറ്റെടുക്കാന് ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നിന്റെ തന്തയ്ക്കെ വിളിച്ചോളൂ, ഞാനാരെങ്കിലും നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
കുട്ടനെ.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
റാമ്പ നില പറഞ്ഞു, ഡോറ് തുറന്നു ചുഗുണു, എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഞാൻ വന്നത്.
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
വാതിലടിച്ചാലും എനിക്ക് വിഷയമുള്ള കേസല്ല കേട്ടോ.
എന്റെ അടുത്ത് കളിച്ച ഇടിച്ച് നിന്റെ കൂമ്പ് വാട്ടും കേട്ടാ ചേട്ടേ.
അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.